തൃശൂർ പൂരം അലങ്കോലമാക്കിയതിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നതിൽ സംശയമില്ലെന്ന് മുൻ മന്ത്രി വി എസ് സുനിൽകുമാർ. അത് സംബന്ധിച്ച വിവരങ്ങൾക്ക് ഒരു അന്വേഷണ റിപ്പോർട്ടിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വാർത്തകളുടെ അടിസ്ഥാനത്തിൽ പ്രതികരിക്കുന്നത് അനൌചിത്യമായിരിക്കും. റിപ്പോർട്ട് വന്ന ശേഷം കൂടുതൽ പ്രതികരിക്കാമെന്നും വി എസ് സുനിൽകുമാർ പറഞ്ഞു.
തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ, വിശദാംശങ്ങൾ അടങ്ങുന്ന ആ പൂരത്തിന്റെ അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ടിട്ടുള്ള റിപ്പോർട്ട് ഗവൺമെൻറ്റിലേക്ക് സമർപ്പിച്ചു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അത് സ്വാഗതാർഹമായ കാര്യമാണ്. റിപ്പോർട്ട് സമർപ്പിച്ചു എന്നുള്ളത് സ്വാഗതാർഹമാണ്. ആ റിപ്പോർട്ടിൽ എന്ത് പറഞ്ഞിരിക്കുന്നു എന്നുള്ളത് ഏഹ്, വിശദമായിട്ട് നമുക്ക് പരിശോധിച്ചാൽ മാത്രമേ അതിന്റെ മെറിറ്റിലേക്ക് പോയി നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. ഏതായാലും ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്തകളനുസരിച്ച് മാത്രം നമുക്ക് കാര്യങ്ങളിൽ പ്രതികരിച്ചാൽ അത് അനൗചിത്യമായിരിക്കും. ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ആ, ഈ പൂരത്തിന്റെ അലങ്കോലപ്പെട്ടതിന്റെ പിന്നിൽ വ്യക്തമായിട്ടുള്ള ആ, രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. അത് സംബന്ധിച്ച വിശദാംശങ്ങൾ, അത് സംബന്ധിച്ച കാര്യങ്ങൾ ആ റിപ്പോർട്ടിൽ ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്താ റിപ്പോർട്ട് വരട്ടെ, റിപ്പോർട്ട് വന്നതിന് ശേഷം കൂടുതൽ കാര്യങ്ങൾ അതിനെ സംബന്ധിച്ച് പറയുന്നതാണ് ശരി.